അല്ല കേസ്, അപ്പൊ നമ്മളിന്ന് പുതിയൊരു വ്ളോഗായിട്ട് വരികയാണ്. നമ്മൾ ഓലനും കൊണ്ട് കുറേ കാലമായി. ഓല എത്ര മാസമായി നമ്മൾ വർക്ക്ഷോപ്പ് ഇട്ടിട്ട്?
ഒരു മാസം ഞങ്ങൾ ഒരു മാസം
ഒരു മാസം ഞങ്ങൾ ഓല വർക്ക്ഷോപ്പ് ഇട്ടിരുന്നു. അപ്പം എന്നാൽ കേൾക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ കേൾക്കാൻ കൊണ്ടുപോയിട്ടേ കുട്ടപ്പനാക്കിയിട്ട് വരാം. ഞങ്ങൾ പോണേ. ഇവിടെ നമ്മൾ കുറേ ദിവസം നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്, അപ്പം ഇന്നത്തെ വ്ളോഗ് അവിടെ കണ്ടുകൂടി.
വൈകുന്നേരത്തെ പോകൂടെ.
എൻ്റെ പിള്ളേ ചങ്ങായിയാണ്. ഈ ചങ്ങായിയാണ് ഓല
ഓല ഓല ഓല.
ഇതിൽ കൊണ്ടുപോയിട്ടേ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ടേ നന്നാക്കി കൊടുന്നിട്ടുള്ളൂ. അതൊക്കെയാണ് ഇതിൽ പത്താൾക്കാരെ പോണ വണ്ടിമ്മ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞങ്ങളെ റോഡ് അടിപൊളി റോഡാണ്.
അതെ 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 അതെ.
റോഡ് അടിപൊളി റോഡ് ഏതാണ് തിരക്കിടില്ല. ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോവാ. പോന്ന് നമ്മൾ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ നാട്ടിലത്തെ മദ്രസത്തുൽ ഹിക്കാമിയ മദ്രസയാണ്. ഇത് ഞങ്ങളെ നാട്ടിൽ കാക്കാൻ്റെ ചായപ്പീടിയ, ഇത് ഇറച്ചിപ്പീടിയ, പല പീടികകളുണ്ട് ഇവിടെ.
ഇറച്ചി പീടികയല്ലടാ, ഇറച്ചി പീടിക മുകളിലാണ്.
ഇറച്ചിപ്പീടിയ കുറേ ഇറച്ചിപ്പീടികളുണ്ടല്ലോ. ഇതാണ് അത് അതിനയന മനോഹരമായ ഞങ്ങളെ പാടം. അതിനയന മനോഹരമായ പാടങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടോളി, എന്താ ബ്യൂട്ടി. നിങ്ങൾ വിഷ്വൽ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാടം. ഇതാണ് ഞങ്ങളെ നാട്. ഞങ്ങളെ നാട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. വിഷ്വൽ ബ്യൂട്ടിയാണ്. ബ്യൂട്ടി കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഞങ്ങളെ അടുത്ത ബ്യൂട്ടി കാണാം കേട്ടോ. അടുത്ത ഞങ്ങളെ ഡെസ്റ്റിനേഷൻ എത്തട്ടെ. നമ്മള് നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ടുണ്ട്. നമ്മളെ ഓല ഓലനെ കുളിപ്പിക്കാനുള്ള ഡെസ്റ്റിനേഷൻ ഇതാണ്. ഓലനെ കുളിപ്പിക്കണ സ്ഥലം ഇവിടെയാണ്. നമ്മൾ ഓലനെ കുളിപ്പിക്കുക കേട്ടോ. അപ്പൊ അവിടെ ലോറിനെ കുളിപ്പിക്കണം. ലോറിനെ അതിൻ്റെ ഇടയിൽ നമ്മളെ ചെറുക്കാനും സംസാരിക്കുന്നുണ്ടോ ഓല. അതാണ് നമ്മളെ ഓല മട്ടൽ. ഓല മട്ടൽ ഇനി പറഞ്ഞു എന്താണ്?
മാറ്റി ബാറ്ററി മാറ്റി എടുത്ത് വന്നാണ്.
ആ
അതായത് ആ പാട ആയിരത്തിന്റെ ബാറ്ററിയാണ്. നേരിട്ട് രണ്ടു കൊല്ലം റീപ്ലേസ്, രണ്ടു കൊല്ലം ചെക്ക് ചെയ്യാൻ.
ആ
അതിന് ചിത്രം കാട്ടിയാണ് എങ്ങനെ പറഞ്ഞ കാര്യം, അഞ്ഞൂറ് രൂപ ബാറ്ററിയാണ്.
ഞമ്മളേ
കോടികൾ ആസ്തി എന്ന് പറഞ്ഞാല് ഒരു മൂന്ന് കോടി ആസ്തി എങ്ങനെ ഇപ്പൊ നിലവിലുണ്ട്.
മൂന്ന് കോടി ആസ്തിയുള്ളത്
എന്നിട്ട് ആ ഒരു ചിത്രം ഒഴിവാക്കണില്ല.
എച്ച് ഇതുവരെ ഒഴിവാക്കൂല അല്ലേ?
എങ്ങനെയാണോ എത്ര സ്ഥാപനത്തിന്റെന്നോ പിന്നെ ഫിക്സ് സോണിൽ ഷെയർ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടത്.
ആ
എമറാത്തിൽ ഷെയർ, പിന്നെ വേറെ പോടെ ഷെയർ പറഞ്ഞത് നമ്മള് മറ്റേ മറന്നല്ലോ ഒരു
ഈ പമ്പിലുണ്ടോ?
സത്യ സത്യങ്ങളാണെങ്കിൽ മറക്കൂലല്ലോ.
ഇതൊക്കെ നേരം കേറില്ല. എന്നിട്ട് അത്രയും ആസ്തിയുള്ള ആള് ചോദിച്ചാൽ അഞ്ഞൂറ് രൂപ ബാറ്ററി തരുവാണ്.
എന്താണ് ചങ്ങായി?
അതെ, തക്കാളിപ്പട്ടിക്ക് നമ്മള് ഗോദാവരിന്റെ കൂടേണ്ട ആവശ്യമില്ല.
ആ
അപ്പൊ ആ ചെറിയൊരു ബൈക്കാണ്, പാവപ്പെട്ട ബൈക്ക്.
അല്ലല്ല, ഈ ബൈക്കറെ സംഭവം എന്താ അറിയോ, എപ്പോഴും നമുക്ക് ഇങ്ങനെ പിടിച്ച് സ്റ്റാർട്ടാക്കിയാ സ്റ്റാർട്ടായി പോയണം.
ആ
പയ്യാൻ വണ്ടിണ്ടേ
ഓൻ എന്നോട് ഓന് അവിടെ പള്ളിമൊക്കെ ഇട്ട് കാണ്ട് ഡബിൾ സാധനം വിടും, എന്നിട്ട് ഇങ്ങനെ അടിച്ചു തന്നെ എന്നാലും കിട്ടോ ഇല്ലേ?
ഇല്ല, ഇനി അതിന്റെ ആവശ്യമില്ലേ. മറ്റേ വണ്ടി ഒന്നില്ലേ, അത് കിട്ടി,
ഏത്
ഓലെത്തിയ ഓലെത്തിയണേ.
ഓൻ കിട്ടി.
ഓനെത്തിയാലും ശരി, എന്ത് ഇത് ആവശ്യമുള്ള സാധനമല്ല ഉണ്ട്.
അത് എനിക്ക് ആവശ്യമില്ലല്ലോ.
വളരെ മോശമാണ് ഈ പറഞ്ഞ ഒരു അന്നെ പോലത്തെ പിന്നെ നാട്ടിലെ പൗരപ്രമാണികള്, അതായത് പൈസക്കാര് ഈ ലെവലിൽ ചെയ്യുമ്പോ നമ്മളെ പോലെ സാധാരണക്കാർ എന്ത് ചെയ്യും? നമ്മള് സ്ഥാപനം നടത്തണ്ടാ.
പള്ളിമുക്കിലെ ഒരേ ഒരു ബോസ് ഉണ്ടെങ്കിൽ അത് ഈ കാക്കുവാണ്.
അതൊക്കെ അതൊക്കെ വെറും എന്താ പറയാ, ആൾക്കാര് വെറുതെ
ഏത്
ആ
ഓരോന്ന് വിളിച്ചു തരാം.
ആൾക്കാരല്ല, അത് പറയും ഈ ഇവിടെ കിടക്കണ എല്ലാ വണ്ടിയും വേണ്ട. ഇനി അവിടെ കുറച്ചുണ്ട്, അവിടെ ഇന്നോവ ഫോർച്യൂണർ അതാ.
ഇതൊക്കെ ഉണ്ടോളി. നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ ഇതാ വിളിച്ചോളി.
അതൊ അതൊക്കെ
ഏഹ്
ഈ വണ്ടി വേണമെന്നാണെങ്കിൽ ഇയാളെ വിളിച്ചാ.
അന്ന് നമ്മ
അല്ലാതെ പറയും, അല്ലാതെ പറയും, അല്ലാതെ പറയും.
അന്ന് നമ്മളതല്ല, അല്ല അല്ല, അതൊക്കെ
ഈ കിടക്കണ കാരനാ, ഈ കിടക്കണ കാരനാ.
ഈ കിടക്കളൊക്കെ എന്റെ വാപ്പാൻ്റെ അറിയില്ല.
ഓരോരുത്തർ അതൊക്കെ
ഇതാ ഇതുണ്ടെങ്കിൽ ആ കാണുന്ന
മറ്റേ പറയാന്
ഒക്കെ എന്റെ വാപ്പാൻ്റാണ്.
ലക്ഷക്കണക്കിന് മുതലാണ് കിടക്കണത്. അതാരതാ ചോദിച്ചു
നിങ്ങൾക്ക് ബാറ്ററി വേണമെങ്കിൽ ഈ കാരണമായിട്ട് ബന്ധപ്പെടുക. അവിടെ കണ്ട പേരുടെ അതാ ബാറ്ററി വേൾഡ് ടൈം എഴുതി വെച്ചു.
ബാറ്ററി വേൾഡ്.
ആളിത് അവിടെ ഉണ്ട്.
അപ്പൊ ഓൻ പറയാ പള്ളിമുക്കിൽ ഏറ്റവും വലിയ മലയാളി ഞാനാണ്. ഞാനാണെങ്കിൽ സ്റ്റുഡന്റ്, പാവപ്പെട്ട വിദ്യാർത്ഥി.
ആ വലിക്കണ ഓൻ കോടികൾ ആവശ്യമുള്ള വ്യക്തി.
കോടികൾ ആസ്തി ഉണ്ടോനെ.
ആയിരം തന്നെ ബാറ്ററി മാറ്റാൻ വെച്ചാൽ രണ്ട് കൊല്ലം നമ്മള് വാറണ്ടി കൊടുക്കണ്ടേ? രണ്ട് കൊല്ലം എന്താ പൈസ മാറ്റി കൊടുത്തു.
എങ്ങനെ രണ്ടു കൊല്ലം വണ്ടി ഓടിയില്ലെങ്കിലോ?
ആ ഓടി ചെയ്താ പോകും.
ആ ബാറ്ററി ബാറ്ററി തിരിച്ചെന്നാണ്ടി അതിന് പൈസ തരാം.
എന്നെ അപേക്ഷിച്ച് ഓന്റെ ഇതുണ്ടല്ലോ, എങ്ങനെയാണ് പറയാ, ഇപ്പൊ ഇത് കോതപ്പുല്ലേ, അത് ഒരു മാസം കോതപ്പുല്ല് ചേട്ടന്റെ പൈസയാണത്.
ഒന്നര കോടിയോ?
ആ അന്നേരം അതിന് അതിന് ആർക്ക് ചോദിച്ചിട്ടുള്ളൂ, അത് വരെ തരുന്നില്ല.
ഒന്നര കോടിയില്ലേ?
എങ്ങനെ വേണത്തൊക്കെ
കോതപ്പുല്ല് വെച്ചാ വരികയോ?
എന്താണ് എന്താ പയ്യാൻ എന്നെ പറ്റാനുള്ള ഈ വിവാദങ്ങൾ വരുന്നേ?
വിവാദ
വിവാദമല്ല, അതൊക്കെ സത്യങ്ങളാണ്.
വിവാദമാണ് ഓനറിയാം.
എന്ത് ബ്ലോഗറാണോ?
പള്ളിമുക്കിൽ പോയിക്കാണ് ആരുടെ ഒരു ഇത് മതി അതിനുമായിട്ട് പോകെടുക്കാനേക്കോ. ജുനൈദിന്റെ അടുത്താണോ പയ്യാന്റെ അടുത്താണോ പള്ളിമുക്കിൽ ഏറ്റവും വലിയ പൈസ?
നമുക്ക് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം.
അത് വേണം കേട്ടോ.
ഏ ക്വസ്റ്റ്യൻ ചെയ്യാം.
എല്ലാരും പറയും ജുനൈദിന്റെ അടുത്താണ്.
ഒരു മിനിറ്റ്, ഓനെ ഫോനെ ഫോണെടുത്താ
എന്റെ അടുത്ത് പോണില്ലല്ലോ.
ഫിഫ്റ്റി പ്രോ മാക്സ് ഇന്റെ അടുത്ത് ഏതാ ഉള്ളത്? വൺ വണ്ണ് എവിടെ എവിടെ? അതെ,
അതോ ഓന്റെ എത്ര കൊണ്ട് ചോദിക്കും. ഓനത് fold fifty eleven pro max, X S max, X S ഇതൊക്കെ ഉണ്ട് ഓനടുത്ത്. ഇതൊക്കെ പാടെ വിറ്റാൽ നമുക്ക് ഫിഫ്റ്റി കൊടുക്കാൻ പറ്റും.
ഫിഫ്റ്റി ഫോർ കൊടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു ഒരു അഞ്ഞൂറിന് ബാറ്ററി കൊടുക്കാം. എത്രയും ചോദിച്ചാലേ ഇതൊക്കെ അഞ്ച് അല്ല പൈസക്കാരെ എപ്പോഴും എച്ചി കണക്കേ പറയുള്ളൂ.
അഞ്ഞൂറ് ഏറ്റവും
കൊടുക്കാളാ ഒരു ഒരു അഞ്ഞൂറിന് ബാറ്ററി കൊടുക്കേ.
ആയിരത്തി ഒരുന്നൂറ് പേരാണെങ്കിൽ ആണ് കൊടുക്കും.
ആയിരത്തി ഒരുന്നൂറല്ലേ?
അത് ഇപ്പൊ നൂറ് പിന്നെയും കൂടി.
അല്ല നൂറ് രൂപ ചായ പൈസയാണ് അതെ.
അല്ലെ ഓനും ചായ പൈസ കൊടുക്കണം ഓനെ ബാറ്ററിക്ക്.
ആ അല്ലാത്ത എൻ്റെ അടുത്ത് നിന്നൊക്കെയല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. മസലുണ്ട്, മസലൊക്കെ ഉണ്ട്,
ഏഹ് ശരിക്കടാ,
ഉണ്ട് ഉണ്ട് സംഗതി മസലൊക്കെ ഉണ്ട്.
അസലൊക്കെ അങ്ങക്കല്ല, ഞാൻ വെറുതെ കൊടുക്കുന്നു.
ഇല്ല നിങ്ങൾ കളിക്കാല്ലേ? ഏ നിങ്ങള് ബി പി എല്ലില്ലേ? ഏ
ബി പി എല്ലിന് നല്ല പ്ലെയറെ കൂട്ടണം കാരണം അപ്പൊ എന്നെ കൂട്ടൂലല്ലോ.
ഏതല്ലേ പയ്യ
പയ്യാൻ കളിച്ചിട്ട് കാരണം
കളിച്ചാറുണ്ടേ കളിച്ചാറുണ്ടേ ഇവനെ കിട്ടി ഞാൻ വെറുതെ കൊടുക്കും, തിരിച്ചാക്കിയത്
മാനേജറാണോ? മാനേജറാണോ? അല്ല ഗിവ് കൊടുക്കണ്ടോ?
ഇവനെ കൊടുക്കും. ഗിവ്
Give away, give away, give away.
ഉറപ്പായി കൊടുക്കണ്ടോ? ഈ മാനേജറാ? അപ്പൊ മാനേജറാ മാനേജർ ഉണ്ടോ?
ആ പയ്യൻ മാനേജർ, പയ്യാനാ കുട്ടൻ, പയ്യാന കുട്ടൻ മാനേജറാണ്.
ഞാൻ
അരെ കോടികൾ ആസ്തിയുള്ളവർക്കത്തെ മാനേജറാണ് ഇതിന് പ്രശ്നം.
ആ യെസ് യെസ്.
ആസ്തി ഉണ്ടാ പിന്നെ ആ പ്രശ്നമില്ലല്ലോ.
ആ
നേരിക്ക് മാനേജർ ഫീ എത്ര? മാനേജർ ഫീ എത്രയാണ്?
ആയിരം ഉറുപ്പ്യ ഉള്ളൂ.
പയ്യായിരം അയ്യായിരം റുപ്യാണ്. എന്നാലും കമ്മിറ്റിക്ക് ലാഭമായാലും എന്നാലും ഓൻ തരും.
എന്നാലും ബാക്കി ബാക്കിയാണ് ഓൻ്റെ അടുത്ത് എന്നാലും ബാക്കിയാണ്.
പിന്നെ ഇതിന്റെ സ്പോൺസർഷിപ്പ് തരണം.
കടന്റെ പേരിൽ ഒരു സ്പോൺസറും തരില്ല എനിക്ക്.
അതല്ല ആഗ്രഹം.
പള്ളിമുക്ക് അങ്ങാടിയിൽ നിന്ന് ഒരു കച്ചവടം ഇല്ല.
ചോട്ട പള്ളിമുക്ക്
ഇതാ ഏരിയ കച്ചവടാ. ഇതൊക്കെ അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യൊക്കെ എനിക്ക് പിന്നെ തൊള്ളായിരത്തി എൺപത് റുപ്യ കിട്ടുന്ന സാധനം ആയിരം റുപ്യക്ക് ഞാൻ കൊടുക്കണേന് അഞ്ഞൂറ് റുപ്യക്ക് തരുമെന്ന് ചോദിച്ചാൽ പള്ളിമുക്കാര്. പള്ളിമുക്ക് ഒരു സ്പോൺസർഷിപ്പ് ഞാൻ കൊടുക്കൂല.
പള്ളിമുക്കില് ഒരു വണ്ടി ഓടുണ്ടോ, ആ വണ്ടിമേലൊക്കെ തന്നെ ബാറ്ററിയാണ്.
പള്ളിമുക്ക് ഇല്ല, ഒരു ഒരു അടിമയില്ല.
അർത്താണ്.
എല്ലാവർക്കും കൊടുക്കണ വില അങ്ങനത്തെ വില. അത് ഞാൻ പറയണില്ല, പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ നടക്കൂല. നമ്മളില്ല ഒരു ഒരു സ്പോൺസർഷിപ്പ് എന്റെ പേരിൽ കടന്റെ പേരിലില്ല.
പള്ളിമുക്കില് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നാല്, പള്ളി ഞാൻ പറഞ്ഞ പള്ളിമുക്കില് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നാല് ആ വണ്ടി രണ്ടു മാസത്തിന് വാടക കൊച്ചിൻ്റെ അടുത്ത് പോവാ, ജുനൈദിന്റെ അടുത്ത്.
ഞാൻ പേഴ്സണൽ എന്തിനാണ് വരാം കടന്റെ പേരിൽ പള്ളിമുക്കാരെ ചോദിക്കാനില്ല.
ഏഹ് പള്ളിമുക്കില് പള്ളിമുക്കില് ഓനടുത്ത്
പള്ളിമുക്ക് അങ്ങനെ എടുത്ത് വാടക കൊടുക്കണ ആരല്ല ചെന്ന് കാണിച്ചെന്നാ ഒരു മനസ്സല്ല, ഒരു മനസ്സാണ്. എന്റെ ടീമിലാ റിസ്വാനും പിന്നെ ആരാ ആ റിസ്വാൻ എടുക്കും. വേറെ ആരാ എടുക്കണുള്ളു ഇത് പറഞ്ഞതാ.
ആണ്ട് എത്ര ആൾക്കാരുണ്ട്
വേറെ എന്റെ കാര്യം തന്നു ഓടുത്തോ.
ഇതിന് പരിചയണ്ടില്ലേ?
അങ്ങനെ തരി വണ്ടിയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. ആരെടുക്കുക? പിന്നെ വ്ളോഗ് ചെയ്യാൻ വ്ളോഗറാ.
ഇന്നായിരുന്നോ
ആ വ്ളോഗറാ.
കാണിച്ചെടുക്കുക. ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പോളീഷാണ്.
ഇപ്പൊ നമ്മളടുത്ത മീന എന്താ സംഭവം? ഞാൻ ഓരോ ഇതില് നാട്ടിലത്തെ കഥകൾ പറയാ.
കൊണ്ടുപോട്ടാ
എന്റെ കിഡ്നി എടുക്കാനായിട്ട് കൊണ്ടുപോകണല്ലേ?
ഇല്ല, കിഡ്നി കൊടുക്കൂല.
അന്റെ അടുത്ത് ഇല്ലാത്ത അറിയില്ലേ?
അത് വിറ്റണോ?
ഏ
അത് വിറ്റോ?
കെണ്ണി പറ്റോ അപ്പൊ?
നോക്കണ്ട.
എല്ലാരും വിറ്റുണല്ലോ അപ്പൊ.
ലാസ്റ്റ് പോണതിന് നിൽക്കണ എല്ലാരും പറ്റിച്ചാ.
പക്ഷെ
എല്ലാരും പറ്റിക്കുന്നു, പറ്റി ജീവിക്കാൻ പറ്റില്ല കേട്ടോ.
പത്ത് ജീവിക്കുന്നല്ല പറ്റി ജീവിക്കാൻ.
ആടെ ഇവനെ കാരണ കളി പോണേ അവിടെ രണ്ട് ലിറ്റർ
ആ ഇനി പല കാരണടിക്ക് പോകണം പറഞ്ഞു. പള്ളി ഓരോ കാരണന്മാര് വരെ പള്ളിമുക്കിലെ റിച്ചസ്റ്റ് പാർട്ടികളാണ്.
അവിടെ എന്ത്
സ്വന്തം പരിപാടിയുടെ ആൾക്കാർ.
അത് നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം.
ആടെ പോയി അവിടെ ഞാൻ അങ്ങോട്ടാണ് പോണേ.
അനക്കെന്താ പെയിന്റിങ് ഉണ്ടോ അവിടെ? ഏ
അവിടെ ആ ഒരു ചുമര് മാത്രമേ.
അനക്ക് വെള്ളമുണ്ട്, അനക്ക് വെള്ളം വണ്ടികൾ പോയി. അനക്ക് വേണ്ട വെള്ളം ഇതും പോരെ.
ആ വെള്ളം വേണം.
അങ്ങനെ ഒരു ബോസിനെ പച്ചവെള്ളം
ആ വള്ളത്തിന് ഈ പയ്യാന്ന് വാങ്ങിച്ചു നോക്കിയാ ആശികരമായി ഒന്ന് രാത്രി ഒന്ന് ചെയ്യും.
അയ്യാ
ഒരു സാധനം വാങ്ങി കൊടുക്കരുത് ചില പയ്യ.
ആരോ കളിക്കാത്ത
ഇവന് ഇവന് ആസ്തി പറഞ്ഞില്ലേ, എത്ര വണ്ടികൾ കോഴിക്കോട് മലക്കാട്ടിൽ ഓടുന്ന ഒരു ഒരു മുപ്പത് കിലോന്റെ വണ്ടി വേണ്ടതാ.
ആ കാണിച്ചെടുത്താ കാണിച്ചെടുത്താ അതിന് പകുതി വണ്ടി തന്നെയാണ്.
പിന്നെ അതേമാതിരി ഇത് ഉണ്ട്. എന്തൊക്കെ സാധനത്തിന് ഉടമ എനിക്കറിയോ? അവന് ഒരുപാട് സാധനം. പക്ഷെ ആ അഹങ്കാരം അവന് മുഖത്തില്ല.
അഹങ്കാരമില്ലല്ലേ? ആണോ? അങ്ങോട്ട് നോക്കിയാ അഹങ്കാരമില്ലാത്ത ആ മുഖം നോട്ടെ.
ഡ്രസ് ചെയ്ത് നോക്കിയാ അതൊക്കെ ഒരു നോർമൽ ഇങ്ങനെ മട്ടത്തിൽ നമ്മളൊക്കെ എത്ര തന്നെ ഉള്ളൂ.
പത്താം.
എന്നാലും ചെറുക്കം ആ ഉഷാറാണ്.
ലെതറിന്റെ ചെരുപ്പ്.
ലെതറൊന്നുമല്ല, അതേ വണ്ടിക്കട
അണ്ടിക്കാട് ചെരുപ്പെന്നൊക്കെ പറയും, പക്ഷെ അതിന് നല്ല കോസ്റ്റിലുണ്ടെന്നാ. ഒറ്റയടിക്ക് വെള്ളം കുടിച്ചല്ലോ.
ഈ വണ്ടി ഈ കാണുന്ന വണ്ടി ഇടയ്ക്ക് പകുതി വണ്ടി.
ഈ കാണുന്ന വണ്ടിയൊക്കെ അവൻ്റെ ആണെന്നാ പറഞ്ഞത്. അവർ വണ്ടി വരുന്നുണ്ട്. ഏതായാലും ആ
ഇല്ലെങ്കിൽ അടിയിപ്പോ ഇനി പിന്നെ ഇജ്ജ് പയ്യാണ്ട് ചോദിച്ചേക്കണ്ടി, ഒരു വെള്ളം വാങ്ങി തരും ചോദിക്കണ്ടി. പയ്യാൻ വാങ്ങി തരില്ല.
പയ്യാൻ മൈതാത്ത വെള്ളമാണ് ഉസാക്കണിച്ച്.
വയ്യാ ഭയങ്കര കുറെ വെള്ളമുണ്ട്. പോയി
എന്താണ്
എന്താ ഇജ്ജ് പറയാ, എന്താ പറയേ?
എന്താ വെള്ളമല്ലോ അവിടെ?
ജ്യൂസ് എന്താ ഉണ്ടാക്കുക? ഒരു ജ്യൂസ് ഓറഞ്ച്, ചിക്കു, മുന്തിരി,
ഇച്ചൊരു ചുക്കുന്നതാ
എന്നാ
ഈത്തപ്പഴം
ഈത്തപ്പ ഈത്തപ്പഴ ഇല്ല. പക്ഷെ എനിക്ക് പറ്റിയില്ല. അത് പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഈത്തപ്പഴം എന്തിനാന്നുള്ളത്.
അശേഷം
എന്തിനാ?
വീഡിയോ എടുത്തു, അത് ഞാൻ മനസ്സിലാക്കിക്കോളാം. എത്താ വയ്യാ, അങ്ങനെ നടന്നാ മതിയോ?
ഓന് ഓന് പ്രത്യുൽപാദനം കൂട്ടണം എന്നാണ്.
എടാ ഹെൽത്തി ഫുഡ് ഈത്തപ്പഴം നല്ലല്ലേ?
അന അന പ്രത്യുൽപാദനം അതിനെല്ലാവർക്കും വേണ്ടി.
മധുരം കുറച്ച് മതി കേട്ടോ.
ആ മധുര ഷുഗറാണ്. മധുരം എനിക്ക് കുറച്ച് മതിയോ?
അതെ, എച്ച് മാത്രം എത്ര ഉണ്ടായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
അതായത് ഓന്റെ മധുരം വേണേ മറ്റേ കിട്ടാൻ. എനിക്ക് പിന്നെ ഓറഞ്ച്
എടുക്കുമ്പോ ഓടി
ഇപ്പൊ നമ്മള് ചെറുക്കനെ മാത്രം എത്തിയിട്ടുള്ളൂ. മധുരം കുറച്ചുണ്ടോ ഇത് പറഞ്ഞ? ഏ
ഒന്നര മധുരം അധികം അധികം.
എന്റെ മധുരൊക്കെ അന്റിക്ക് ഇടാൻ പറഞ്ഞല്ലേ? എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? എന്താ അവസ്ഥ? പുളിയാ? അടുത്ത് എന്റെ പറ്റട്ടോ, എന്നിട്ട് എടുക്കാൻ മതി. കോലിട്ടിയോ? കോലിട്ടിയോ?
ഗോളുണ്ട്.
കോലുണ്ട്.
മറ്റേ മധുരം വേണേ അധികം കിട്ടുന്നുണ്ടോ?
എന്റെ മധുരം ആയിക്കിട്ടോ,
അല്ല, പയ്യാൻ മധുരം അധികം കിട്ടും.
പയ്യാൻ മധുരം എന്റെ കിട്ടും. അപ്പൊ നമ്മള് താനും എത്തിയിട്ടുണ്ട്.
എനിക്ക് സാധനം എനിക്ക് ഹെൽത്തി, എനിക്ക് ഹെൽത്തിയാണ്.
ഞാൻ അതിലേക്ക് കോലിടാ. അള്ളാ, അല്ലടാ, ഈ കോലോട്ട് ഇപ്പൊ തീ കയറുവോ?
എനിക്കിതെങ്ങനെ കൊടുത്തു ഇല്ലെങ്കിൽ മാറി തരും.
ഈ കോലോട്ട് ഇപ്പൊ തീ കയറിപ്പോ
സോറി ബ്രോ.
വലിയ കോലാണല്ലോടാ.
ഇത് ലിറ്റ് പിടിച്ച പോലെയാണ്. ഇത് ലിറ്റ് കേട്ടോ. അത് നിന്റെ ആയിക്കോട്ടെ. എനിക്ക് എനിക്ക് വെറൈറ്റി വരാണത്.
ഏതോ രണ്ടു കോലൊക്കെ എനിക്ക് കിട്ടണം.
കടി വേണ്ട. അതെന്തല്ലേ കടി? തട്ടിപ്പത്തിരി. എന്ത് പത്തിരി മറ്റേ?
എന്റെ കടി എത്തള്ളേ?
കടി പത്തിരി ഉണ്ട്. കടി പത്തിരി, നെയ്യപ്പം, മുട്ട പുഴുങ്ങിയത്, പിന്നെ വേറെ കാര്യമൊന്നും കാണില്ല. തൽക്കാലം പയ്യാനാ കുട്ടിയാണോ പുറത്തുനിന്ന് കഴിക്കാണ്ടിട്ടോ.
നെയ്യുണ്ടല്ലോ.
പത്തിരി എണ്ണ ഉണ്ട്, നെയ്യുണ്ട്, മധുരമുണ്ട്, ഒക്കെ ഉണ്ട്. അത് ഭയങ്കര കേടാ എനിക്ക്.
കോഴിമുട്ട.
കോഴിമുട്ട മിഞ്ഞാൻ തല പോയി.
എന്നാ ഒരു സാ- ഒരു നിന്റെ സാധനം വരുന്നുണ്ട്, നിന്റെ സാധനം ഒന്ന് കുടിക്കാം. അത് കഴിഞ്ഞ പോലെ ഇല്ല. ഇവന് എങ്ങനെ പറഞ്ഞു കൊടുക്കാം? ഇവൻ പിന്നെ എന്തിനാ ഹെൽത്ത് നടന്നീണ്ടാവോ?
ഓറഞ്ചോ?
കുറഞ്ഞ ഈ ഈ അന്തരീക്ഷത്തിലെ നല്ല കാലാവസ്ഥ നോക്കി, കാലാവസ്ഥ വളരെ മോശമാണ്. ഈ അന്തരീക്ഷത്തില് ചിക്ക് കുടിക്കലാണ് നല്ലത്, ഇത് കുടിക്കലാണ്. ഇതാവുമ്പോ എന്താ വെച്ചാല് വേണ്ട ജി? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ആയിക്കൂല.
പറ്റിയില്ല,
ഓൻ കച്ചവടാക്കാണ്.
അല്ലാന്നുണ്ടെങ്കിലേ അല്ലാന്നുണ്ടെങ്കിൽ സാധനം തരുന്നോ?
അപ്പൊ ഈ കാലാവസ്ഥയിൽ നമുക്ക് ഏറ്റവും ബെറ്റർ കുടിക്കാനതാണ്. അപ്പൊ നമ്മൾ കുടിക്കാം.
ഓറഞ്ചോ? ഓറഞ്ച് കുടിക്കാൻ പാടില്ല, ഓറഞ്ച് വില കുറവാ.
ഏതാ? അത് വില കുറവല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ വില കുറവ് നോക്കേണ്ടത്.
അപ്പൊ ജാതി സാധനം കുറെ ഇറങ്ങും.
ബാറ്ററി തരുന്നില്ല. അപ്പൊ എനിക്ക് ജ്യൂസ് ഇട്ടില്ല പോലെ.
ജ്യൂസ്
അഞ്ഞൂറ് റുപ്യേന്റെ ബാറ്ററി ഒരു ഒരു മനുഷ്യൻ പറയണത് ആലോചിച്ച മുസ്താക്കെ, എത്ര സ്ഥാപനത്തിന്റെ ഉടമയാണ് ഓനെ എങ്ങനെ കണക്കൂട്ടിയാലും കോടികൾ ആസ്തി വെക്കും.
ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണ്ട.
എന്താ പിന്നെ പറയണ്ടേ?
ഞാൻ
എന്നിട്ട് ഓൻ അഞ്ഞൂറ് റുപ്യേന്റെ ബാറ്ററി, അതായത് അ- ഞാൻ കൊടുക്കണത് ആയിരം, എനിക്ക് തൊള്ളായിരത്തി അമ്പത് റുപ്യ, ഞാൻ പറയാലോ എന്നോടായാലും പറയാം, തൊള്ളായിരത്തി അമ്പത് റുപ്യേന് വില വരുന്നത്. അതിക്ക് ഇരുപത് റുപ്യ കൂട്ടിയാണ് ആയിരം റുപ്യ കൊടുക്കണം.
അതൊക്കെ
ആയിരം റുപ്യക്ക് രണ്ട് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും
ഈ വ- ഈ പറഞ്ഞ എന്തെങ്കിലും വാസ്തവമുണ്ട്? ഞാൻ തൊള്ളായിരത്തി അമ്പത് റുപ്യ കിട്ടണോ ആയിരം റുപ്യ കൊടുക്കണ്ടെങ്കിൽ എന്തിനാ ഇവിടെ കട തുറന്നേക്കണേ?
ആ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ അതിന്റെ അതിന് അതിന് മറ്റൊരു സത്യാവസ്ഥ പറഞ്ഞാ അതിന് എനിക്ക് ഇരുപത് രൂപ പ്രോഫിറ്റ് വരുന്നത്.
ഓനെ മാസം വാടക കൊടുക്കാൻ കഴിയും ഇരുപത് റുപ്യക്ക്?
പിന്നെ ഓന്റെ ഓൾഡ് ബാറ്ററി എനിക്ക് എടുക്കാനുള്ളതാണ്. അതിന് ശേഷം ഒരു നൂറ്റി ഇല്ലാറ് റുപ്യ അതിന് ഒരു നൂറ് റുപ്യ അതിനും കിട്ടും.
അപ്പൊ നൂറ്റി അമ്പത് റുപ്യ എങ്ങനെയായാലും ഒപ്പിച്ചോളൂ കിട്ടും അതിന്മേൽ ലാഭം.
അത്രേ ഉള്ളൂ. ആ ആ ലാഭം നമ്മൾ എടുക്കണുള്ളൂ. അത് രണ്ട് കൊല്ലത്തിന് നമ്മൾ തലവെക്കാണ്. ഓന്റെ കടയിൽ നിന്ന് ഒരു ബ്രോസ്റ്റ് തിന്നാ അത്ര ഓനക്ക് ലാഭം കരോ.
നൂറ്റി
ബ്രോസ്റ്റിന്റെ പൈസ ഞാൻ പറഞ്ഞത് ആ ചിക്കന്റെ പൈസ ഞാൻ ആശ്രയം ഞങ്ങൾ അന്ന് പോയി എടുത്ത് പോകുന്ന മനുഷ്യന്മാരാണ്. അതായത് അയിമലൊക്കെ ഒരു ഫുൾ ഫുള്ള് പോയി കഴിഞ്ഞാൽ എങ്ങനാലും ഇരുന്നൂറ് റുപ്യ ലാഭം. ഒരു ഫുള്ള് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മളത് നമ്മൾ ആ ഒരു ലാഭം എടുക്കണില്ല. നമ്മളെന്താ നമ്മളൊരു രണ്ട് കൊല്ലത്തിന് ആ പടം നൂറ്റി അമ്പത് റുപ്യ എടുക്കണുള്ളൂ. ഓനൊരു ഫുള്ള് നിന്നാ പോയി ബാത്റൂം പോയി കഴിഞ്ഞാൽ ഓനക്ക് ഇരുന്നൂറ് റുപ്യ ലാഭമായി.
എത്താ പോലെ ഫുഡിന്റെ ഫീൽഡും അന്റെ ഫീൽഡും മാറ്റണ്ടേ?
ഉം.
അത് രണ്ടും രണ്ടാണ്.
ആ തീർച്ചയായിട്ടും.
അത് വെച്ചാണ്ട് അല്ല, ഇത്
അപ്പൊ ജി അപ്പൊ ഞാൻ ഒരു ഞാൻ കടയിക്കൊന്നും വേണ്ടേ?
ഇരുപത് റുപ്യക്ക് ലാഭം എടുത്താണ്ട് ഓനെങ്ങനെ ഈ ഒരു മാസം വാടക കൊടുക്കാൻ പറഞ്ഞ
ആ അതേജു അതിനോടേജു
അപ്പൊ ഓനെന്തില്ല.
അപ്പൊ ഇതിന് അറുന്നൂറ് റുപ്യ വാടക, അറുന്നൂറ് റുപ്യ വാടക.
ഏ അങ്ങനെ ഈ ഓന്റെ ബാറ്ററി ഓന്റെ ബാറ്ററി മാത്രല്ല വിൽക്കണത്.
അതല്ല, മാസം ഒരു മുപ്പത് ഇരുപത് അറുന്നൂറ് റുപ്യ, ആയിരത്തി
ആയിക്കോട്ടെ, ഒരു മുപ്പത് മുപ്പത് ആയിട്ടിട്ട് എത്ര റുപ്യ
അറുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ.
അതല്ല പറഞ്ഞത്, ഓന്റെ ഈ ഒരു ബാറ്ററി മാത്രല്ല വിൽക്കണത്. ഓനെ ഓനെ പോലത്തെ ഓനക്ക് തന്നെ ആയിരം കൊടുക്കണ ഞാൻ, ബാക്കിയുള്ളവർക്ക് അതിന് മേലക്കുള്ള പൈസയാണ്.
അത്
ആ അങ്ങനെ.
ആ ഞാൻ ഓനക്ക് ഓഫർ പ്രൈസ് അല്ലേ ഒക്കെ.
തേങ്ങയാണ്.
അത്
ആ ഓ- ഓന്
ഇന്റെ
ഓന്റെ ഒരു ഓ ഓന്റെ കടയിൽ പോയിക്കാണ്ട് ഒരു ഫുൾ ബ്രോസ്റ്റ് തരണം, മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് റുപ്യന്റെ വില.
സ്റ്റോക്ക് ഉള്ള കൊടുക്കണേ.
ആ നാനൂറ് റുപ്യേന്റെ സാധനം ഓന് ഇരുന്നൂറ്റി അമ്പത് വേണ്ട, ഇരുന്നൂറ് റുപ്യക്ക് ഓൻ തരും ചോദിക്കാം. അത് തരാണെന്ന് ഓൻക്ക് അഞ്ഞൂറ് റുപ്യക്ക് ഞാൻ ബാറ്ററി എടുക്കും.
ഇരുന്നൂറ് റുപ്യക്ക് ചിക്കൻ കിട്ടുള്ളൂ, അതിക്ക് വേറെ സാധനം വാങ്ങണ്ടേ?
അതേ പറഞ്ഞത്, എനിക്ക് അഞ്ഞൂറ് റുപ്യക്ക് സാധനം കിട്ടണില്ല പറഞ്ഞത്.
ഓയിൽ
ഏതാ ഇപ്പൊ അല്ലെ എനിക്ക് അഞ്ഞൂറ് റുപ്യക്ക് തരില്ലേ?
എനിക്ക് വേറെ ചെലവില്ലല്ലോ, ചിക്കൻ മാത്രം വാങ്ങിയാ പോരല്ലോ, ബ്രോസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിലാണോ
അതേമാതിരി എനിക്ക് ഈ സാധനം എനിക്ക് ഇവിടെ നിർത്തുന്നത് എനിക്ക് അവിടെ പോയി കൊണ്ടുവരണ്ടേ? രണ്ടു കൊല്ലം റീപ്ലേസ് തലക്കണ്ടേ?
അങ്ങനെ കൊണ്ടുവരണേ.
അനക്ക് ആ ചിക്കൻ എനിക്ക് കൊണ്ടുവന്നാ കഴിഞ്ഞു, എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
ഞാൻ അഞ്ഞൂറ് റുപ്യക്ക് പുതിയതായിട്ട് വെച്ചില്ലല്ലോ, പുതിയതായിട്ട് വെച്ചിട്ടില്ലല്ലോ, എനിക്ക് സെക്കൻഡ്
ഞാൻ നൂറ്റി അമ്പത് നിൽക്കണല്ലേ, അത് ചോദിച്ചല്ലേ.
നിക്കണ നിങ്ങക്ക്
ഓക്കെ, ഏകദേശം ആറ് സ്ഥാപനങ്ങള്, പിന്നെ അവിടെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു അത്യാവശ്യം വലിയൊരു സി ആർ. ആ സി ആറിലെ വ്യക്തിയാണ് എന്ത് പറയണത്, ഈ ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യേനെ അഞ്ഞൂറ് റുപ്യേനെ കണക്കാണത്. ഓനൊക്കെ എത്ര കടന് തച്ചാട്ടിലെ വേണ്ടിയത്.
യൂസ്ഫുൾ പറഞ്ഞിരുന്നത് കേട്ടിട്ടില്ലല്ലോ, അതാണ് യൂസ്ഫുൾ പറഞ്ഞത്.
എന്താ പറയണത് യൂസുഫ്? എന്താ പറയണത് യൂസുഫ്?
നമ്മള്
പറഞ്ഞാൽ നമ്മുടെ സമയം ചെയ്യും, ബാറ്ററി യൂസുഫല്ലേ അറിയിക്കണ.
നമ്മളെ നമ്മളിപ്പോ ഒരു ബിസിനസ് തുടങ്ങുമ്പോ തുടങ്ങിയ ഉടനെ തന്നെ നമ്മള് വലിയ ഫോൺ വാങ്ങുക, അതായത് വലിയ വണ്ടി വാങ്ങുക, അതല്ല കാര്യം. മനസ്സിലായോ?
ഞാൻ തുടങ്ങിയിട്ട് കുറെ ആഴ്ച ഫോൺ കിട്ടി. ഞാൻ തുടങ്ങിയിട്ട് അത്യാവശ്യമായി. എനിക്ക് ഫോൺ, എന്റെ ഫോൺ കണ്ടില്ലേ? എന്റെ ഫോണും വലുതാവണില്ല, ഫോൺ വണ്ടി വലുതാവണില്ല.
ഫോൺ ഐഫോണല്ലേ, ഫോണല്ലേ, വണ്ടി വണ്ടികൾ എത്ര ഓടിയൊക്കെ മനസ്സിലാണോ? Audi, B M, Range Rover.
ആ അതെ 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 അതെ.
എന്നിട്ട് ഓൻ പറയാ നമ്മളടുത്ത് വണ്ടി എടുത്താൽ മതി. ഫോൺ ഓനെടുത്ത് തന്നെ സാംസങ്ങിന്റെ ഫോൺ ഇങ്ങനെ ബുക്കിന്റെ മാതിരിയുള്ള ഫോണെ അടക്കാനും തുറക്കാനൊക്കെ. അതൊന്നും നാട്ടുകാരെ കാട്ടൂല,
എന്നാ കണക്ക് ചെയ്താണ് ബുക്ക് ബുക്ക് അവനെ ഡിജിറ്റൽ ബുക്ക് ആക്കിയതാണ്.
കണക്ക് ചെയ്താലും മറ്റേ ലുക്കാണ്.
പക്ഷെ അന്റെ അത്ര ആസ്തി ഏതായാലും എനിക്ക് മുസ്താഖിനില്ല.
മുസ്താഖിന്റെ അറിയാം, മുസ്താഖിന്റെ ആസ്തി നിനക്കറിയാം.
അതൊക്കെ ഒരു നഗ്ന സത്യമാണോ അതിലത്?
യൂട്യൂബ് വരുമാനം ഒരു സംഖ്യയുണ്ട്.
ആ ആ ആ
ആരായാത്ത ഈ മറ്റേ ഇവിടെ ബുക്ക് ചെയ്തു പറഞ്ഞു.
ഏത്?
പിന്നെ ഇപ്പൊ പുതിയ ഇറങ്ങണ പിന്നെ ഇത് ഹോണ്ട അമേസ്
ഇല്ല ഇല്ല.
ഹോണ്ട അമേതൊന്നുമില്ല, ഓനെ മറ്റേ മിനി കൂപ്പറിന്റെ ഇലക്ട്രിക് വണ്ടി ഉണ്ടല്ലോ, അതൊക്കെ
പറഞ്ഞ കേട്ടിപ്പോ. ആ അതൊക്കെ ഇതിന് പൈസ നമുക്ക് എന്തും ചെയ്യാം.
അത് ചെയ്യാം.
എന്റെ അന്യം അല്ല, എന്റെ അനക്ക്
അന്റെ കാര്യല്ല, നമ്മള് ശരിയാണ്.
ആ ആ
വയ്യാതെ സ്റ്റോറി വന്നു ഡെയിലി. പിന്നെ Benz, B M, Mini Cooper,
ആ നല്ല സ്റ്റോറി എടുത്താ ആ പോണ്ട പോട്ടെ, ഏ ആ പോട്ടെ.
എന്റെ സ്റ്റോറൊന്നുമില്ല. ഇവന് ഡെയിലി അതായത് കൺവേർട്ടബിൾ ബെൻസ്, കൺവേർട്ടബിൾ എല്ലാം കൺവേർട്ടബിൾ. അതായത് ലോക്കൽ മറ്റേ സാധാ
ആ
അത് കൺവേർട്ടബിൾ
ഫൈവ് സീരീസോ
മാരുതിന്റെ മാരുതിന്റെ മേലെ കട്ട് ചെയ്താണ് കൺവേർട്ടബിൾ
അങ്ങനെ ഇത്
മൊത്തത്തിൽ ഓൺ ഓപ്പൺ ആവുന്ന സാധനം ഉണ്ടല്ലോ.
ആക്കിയത്.
ഇനി അവന് അവൻ പള്ളിമുക്ക് പാടത്ത് കൊണ്ടിട്ടുണ്ടല്ലോ.
അതാണ് ഈ
കൺവേർട്ടബിൾ എന്താ ഇപ്പൊ സ്വിഫ്റ്റ് മേലെ കട്ട് ചെയ്താണ്
ആ എല്ലാം കൺവേർട്ടബിൾ, ആ കൺവേർട്ടബിളാ. മിനി കൂപ്പറ കൺവേർട്ട് പോകാൻ കണ്ടില്ല അവന്റെ വീഡിയോ?
മുറിച്ചാ
ആ ബട്ടൺ നിൽക്കുമ്പോ ഇങ്ങനെ മൊത്തത്തിൽ എങ്ങനെ പോണത്.
കണ്ടില്ലല്ലോ വീഡിയോ.
പൈസ ആ പൈസക്കാർക്ക് ഒന്നും കാട്ടെ നമ്മളെ മാതിരിയാ.
സ്വിച്ച് ഒക്കെ എല്ലാം പോല.
എന്നിട്ട് ആ അഞ്ഞൂറ് രൂപേന്റെ ബാറ്ററിക്കും വണ്ടി ഇവിടെ ചെയ്യാം.
ഇത് സലാം പറഞ്ഞിട്ടില്ലേ, എന്റെ അടുത്ത് പൈസ ഇല്ല. ഈ പൈസക്കാരാണ്, പൈസ ഇല്ല പൈസ ഇല്ല ആരോടും അതേ പറയണ.
അതന്നെ രണ്ടാള് പറഞ്ഞു നിൽക്കണ പോയി.
ഇത് സ്പെഷ്യൽ.
അതന്നെ നിങ്ങൾ രണ്ടാളും പറഞ്ഞത് പൈസ ഇല്ലാന്ന്.
ഓന്റെ മുടി നരക്കുണ്ട് അതുകൊണ്ട് അത് എന്തുകൊണ്ടാ
അത് അത് അതിന്റെ ബാക്കിൽ ചരിത്രമുണ്ട്, അറിയില്ല.
അല്ലല്ല, ഒരു ചരിത്രമില്ല. ടെൻഷൻ കൂടി പൈസത്തെ കാട്ടിനെ അറിയില്ല.
ടെൻഷൻ കൂടുതലല്ല, ഈ ചരിത്രം പഠിക്കാതെ
തന്നെ ഇതൊക്കെ നരച്ചു കാണ്ട, ഇതൊക്കെ വൈറ്റ്
അത് പഠിച്ചോ ബഹുമാനിച്ച ആൾക്കാരാണ്.
ഏ എന്ത്?
മൂന്ന് കാരണം കൊണ്ടാണ് ഇതുണ്ടാവുക.
ഏത് സയന്റിഫിക്കലായിട്ടല്ല, ഞാൻ ഇസ്ലാമികപരമായിട്ട് പറഞ്ഞതാ.
ഇത് പിന്നെ നരക്ക. ഇസ്ലാമികപരമായിട്ട് എന്താ പറയാ?
ആദ്യമായിട്ട് ഈ ലോകത്ത് നേരെ വന്ന ആൾക്കാരെ ഇബ്രാഹിം നബിക്കാണ്.
ആർക്കാ? ആ എന്തിനാണ്?
ഇബ്രാഹിം നബി പഠിച്ചോണ്ട് ചോദിച്ചു. അല്ല,
ആ ഒരു മിനിറ്റ്. പറഞ്ഞാളേ, ചെറിയ വ്ളോഗിലാ.
കട്ടേ കട്ടേ. ഗൈസ്, ഇവൻ ചോറ് വാങ്ങി തന്നില്ലേ ഗൈസ്?
രാവിലെ രാവിലെ ഒന്നും രണ്ടും രാവിലെ ചായ പത്തരക്ക് ജ്യൂസ് ഒക്കെ ഉച്ചക്ക് ചോറ് വേണം.
വാ, വാ. ആ, ഇനി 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 ഉച്ചക്കത്തെ ചോറ്, ഉച്ചക്കത്തെ ചോറ് ഇന്ന് ഫുള്ള് എന്റെ വകയാണ്.
കോഴിക്കോട് കാണുന്നേ ഞാൻ പോനെ.
ഇതൊക്കെ ചോറും കൂടി ആയാ എന്നാ സ്പോൺസേഡ് ബൈ ബാറ്ററി വേൾഡ് ചെയ്തു വീഡിയോ
ഇന്ന് ഇന്ന് കൊച്ചു മുതലാളിന്റെ വകയാണ് മൊത്തം. ആ
എന്തിന് വേണ്ടേ? അത് വേണ്ട, അങ്ങനെ ബാറ്ററി വേൾഡ് വേണ്ട.
മേലെ വീഡിയോ മേലെ.
അല്ല, ഇന്നത്തെ വ്ളോഗ് എന്റെ വകയാണ്. ഇന്നത്തെ വ്ളോഗ് ഞാൻ സ്പോൺസർ ചെയ്തു.
ഇത് ബാറ്ററി വേൾഡിന്റെ അല്ലല്ലോ ഫുഡ്.
ഇന്നത്തെ വ്ളോഗ് നമുക്ക് സമർപ്പിക്കുന്നത്
അതല്ല, വാ, come on, baby, വാ.
എന്താണ്?
ബാടാ.
ക്യോ co powered by Battery World.
The battery world.
ഇവിടെ ഇവിടെ
Aravankara.
എവിടെ എവിടെ എവിടെ
അയ്യ വാ, ബാറ്ററി വേൾഡ് പരസ്യമായി. ഇനി വാ, നൂറ്റമ്പത് റുപ്യന്റെ ചോറ് വാടാ.
പരസ്യായി. ഇനി ചോറ്, ഇനി ചോറാണ്, വാ, ഇനി ചോറാണ്.
Come on, come on.
ചോദിക്കാം.
ചോറിട്ടാത്തോണ്ട് നമ്മൾ എന്താട്ടി, പെയിന്റ് കടി വന്നുണ്ട്, പെയിന്റ് വാങ്ങാൻ വന്നു.
പെയിന്റ് അടിച്ച് പണിക്ക് കൂലിട്ടിട്ടാണ് ചോറ്.
ആ ചോറ് കഴിക്കാം. ചോറ് കിട്ടിയില്ല, പെയിന്റ് കടി വന്നു, പെയിന്റ് വാങ്ങുന്നു. പെയിന്റ് വാങ്ങിയിട്ട് പെയിന്റ് അടിക്കാൻ പോയിട്ട് പെയിന്റ് അടിക്കാൻ പോകുന്നു. പെയിന്റ് അടിച്ച് വന്നിട്ട് ആ പൈസ കിട്ടിയിട്ട് ഞങ്ങള് ചോറ് കഴിക്കാൻ പോകുന്നു. ഇതാണ് ഇന്നത്തെ റൊട്ടീൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പെയിന്റ് അടിച്ച വീഡിയോ ഇല്ല, നമ്മൾ കൂലി വാങ്ങിയിട്ട് ചോറ് കഴിക്കട്ടോ. ഓക്കെ, ശരി എന്നാ, ഓൾ the best. അടുത്ത വീഡിയോ വരെ വരാം. നമ്മൾ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആരാ?
കൊച്ചു മുതലാളി ചെറിയ സ്പോൺസർ ചെയ്തില്ല, കുറച്ച് ജ്യൂസ് വാങ്ങിയോ?
കൊച്ചു മുതലാളി അല്ലേ? കുറച്ച് ഉം. ഈ വീഡിയോന്റെ ഫസ്റ്റ് ഭാഗം സ്പോൺസർ ചെയ്തത് the battery world കൊച്ചു കൊച്ചു മുതലാളി.
കൊച്ചു ബാറ്ററി വേൾഡ്.
അപ്പൊ ശരി എന്നാ, ടാറ്റ ടാറ്റ എടുക്കൂ.